സ്വമേധയാ ഞാൻ സത്യസന്ധനാണ്, സ്വമേധയാ ഞാൻ പ്രപഞ്ചനാഥന്റെ മൊഴികളാണ്, വാചകങ്ങളാണ് എന്ന് സ്വമേധയാ തെളിയിക്കുക എന്നതാണ് വിശുദ്ധ ഖുർആനിന്റെ പ്രത്യേകത. മറ്റൊരു തെളിവിലേക്കും ആവശ്യമില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ബുഖാരി മുസ്ലിമും ഉദ്ധരിക്കുന്നതായി കാണാം. മാ മിനൽ അംബിയാഇ നബിയ്യുൻ ഇല്ലാ വഉതിയ മാ മിസ്ലുഹു ആമന അലൈഹിൽ ബശർ വഇന്നമല്ലദീ ഊതീതുഹു വഇന്നമല്ലദീ കാന വഇന്നമാ കാന അല്ലദീ ഊതീതുഹു വഹിയൻ ഔഹാഹു അല്ലാഹു ഇലയ്യ ഫഅർജു അൻ അകൂന അക്സറഹും താബിഅൻ യൗമൽ ഖിയാമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഓരോ പ്രവാചകനും സംബോധിത സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുവാൻ ഉപകരിക്കുമാറ് വിധത്തിൽ ഒരു പ്രമാണം നൽകിയിട്ടുണ്ടാകും. ഏത് പ്രവാചകനും ഒരു മുഅ്ജിസത്ത്, ചുരുങ്ങിയത് ഒരു മുഅ്ജിസത്ത് ഉണ്ടായിരിക്കുന്ന നിർബന്ധമാണ്. അല്ലെങ്കിൽ കണ്ടവനും കേട്ടവനൊക്കെ കയറി വന്നിട്ട് ഞാനും നബിയാന്ന് പറഞ്ഞൂടെ? ഏത് പ്രവാചകനെ അള്ളാഹു അയച്ചിട്ടുണ്ടോ അവർക്കൊക്കെയും ചുരുങ്ങിയത് ഒരു ആയത്ത് നൽകിയിട്ടുണ്ട്. ആയത്ത് എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ബോധ്യം വരാൻ ആവശ്യമായിട്ടുള്ള പ്രൂഫ്, പ്രമാണം, തെളിവ്, ദൃഷ്ടാന്തം എന്നൊക്കെ പല അർത്ഥത്തിൽ പറയും. ഈ പദപ്രയോഗങ്ങൾക്കൊക്കെയും പരിമിതികളുണ്ട്. വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ള ആയത്ത്, ബുർഹാൻ, ഹുജ്ജത്ത്, ദലീൽ തുടങ്ങിയിട്ടുള്ള ഖുർആനിക പദങ്ങളല്ലാത്ത പദങ്ങൾക്ക് മുഴുവനും പരിമിതികളുണ്ട് എന്ന് ഇടയ്ക്ക് ഞാൻ സൂചിപ്പിക്കുകയാണ്. നമ്മൾ പലപ്പോഴും മുഅ്ജിസത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് നോർമലൈസ് ചെയ്ത് പോകും. അതിലൊക്കെ ഒരുപാട് പരിമിതികളുണ്ട്. അതൊന്നും വേറെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് സംസാരിക്കാൻ പറ്റിയൊരു വേദിയല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എല്ലാ പ്രവാചകന്മാർക്കും നൽകിയിട്ടുണ്ട്, പക്ഷേ എനിക്കും നൽകിയിട്ടുണ്ട്, എനിക്കും ധാരാളം മുഅ്ജിസത്തുകൾ നൽകിയിട്ടുണ്ട്. പക്ഷേ ഞാൻ എടുത്തു പറയുന്ന മുഅ്ജിസത്ത് ഞാൻ ലോകത്തിന്റെ മുമ്പിൽ മുഴുവനും അവസാന നാളിലേക്ക് വരെയുള്ള മനുഷ്യരോട് എനിക്ക് പറയാനുള്ള ദൃഷ്ടാന്തം വഇന്നമാ കാന അല്ലദീ ഊതീതുഹു വഹിയൻ ഔഹാഹുല്ലാഹ്. എനിക്ക് അള്ളാഹു നൽകിയിട്ടുള്ള എന്റെ ദൃഷ്ടാന്തം, എന്റെ പ്രമാണം, അത് വടിയല്ല, അത് കുരുടനെ സുഖപ്പെടുത്തലല്ല, അത് കൈവിരലുകൾക്കിടയിലൂടെ വെള്ളം കൊണ്ടുവരലല്ല. പിന്നെ കാന വഹിയൻ ഔഹാഹുല്ലാഹ്, അള്ളാഹു എനിക്ക് നൽകിയിട്ടുള്ള ദിവ്യ സന്ദേശം തന്നെയാണ് എന്റെ ദൃഷ്ടാന്തം. അപ്പൊ വിശുദ്ധ ഇസ്ലാമിന്റെ പ്രമാണം, വാദം രണ്ടും ഒന്നാണ്. വാദം ഒന്നും ദൃഷ്ടാന്തം അല്ലെങ്കിൽ പ്രമാണം വേറെ ഒന്നുമല്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം വാദവും പ്രമാണവും ഒന്നായിരിക്കുക എന്ന പ്രത്യേകത ലോക ജനസഞ്ചയത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായികൾക്ക് മാത്രം നൽകപ്പെട്ടിട്ടുള്ള പ്രത്യേകതയാണ്. ആ പ്രത്യേകതയുടെ അനന്തരഫലം എന്താണ്?
ആ പ്രത്യേകതയുടെ അനന്തരഫലം ലോകത്ത് കഴിഞ്ഞു പോയിട്ടുള്ള ഏത് പ്രവാചകനെക്കാളും കൂടുതൽ, ഏറ്റവും കൂടുതൽ അനുയായി വൃന്ദമുണ്ടാവേണ്ടത് മുഹമ്മദ് നബിക്കാണ്. കാരണം പ്രമാണം ഈ രീതിയിലുള്ളതാണ്, മറ്റൊരു രീതിയിലുമുള്ള പ്രമാണമല്ല. ഈ പ്രമാണത്തിന്റെ പ്രത്യേകത എന്താണ്? ഈ പ്രമാണം സ്വമേധയാ പ്രമാണമാണ്. ഈ പ്രമാണം ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന പ്രമാണമാണ്. കേവല ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാവുന്ന പ്രമാണമാണ്. ഈ പ്രമാണം കേൾക്കുന്ന ഒരുത്തൻ രണ്ടാമത്തെ ഒരു പ്രമാണത്തെക്കുറിച്ച് ആലോചിക്കുക പോലും ചെയ്യുകയില്ല. അതുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, ഫഅർജൂ അൻ അകൂന അക്സറഹും താബിആ യൗമൽ ഖിയാമ. അതിന്റെ റിസൾട്ട് അതാണ്. ഇത് കേവലം ഒരു പ്രമാണമായതുകൊണ്ട് നിങ്ങൾ വെറുതെ പറയാനോ പ്രസംഗിക്കാനോ വേണ്ടിയല്ല, മറിച്ച് ഇതിന്റെ പിന്നിൽ വലിയൊരു താല്പര്യമുണ്ട്, ഇതിന്റെ പിന്നിൽ വലിയൊരു ഉദ്ദേശ ലക്ഷ്യമുണ്ട്. അള്ളാഹുവിനുണ്ട്, എനിക്കുമുണ്ട്. എന്താണ് ഉദ്ദേശ ലക്ഷ്യം? ഫഅർജു അൻ അകൂന അക്സറഹും താബിഅൻ യൗമൽ ഖിയാമ. സ്വർഗത്തിൽ ഏറ്റവും കൂടുതൽ അനുയായികളുള്ളയാൾ ഞാനായിരിക്കണം. അത് പ്രവാചകന്റെ പ്രത്യാശയാണ്, അത് പ്രവാചകന്റെ ആഗ്രഹമാണ്, അത് പ്രവാചകന്റെ പ്രാർത്ഥനയാണ്, അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ സ്വർഗത്തെക്കുറിച്ച് പ്രവാചക തിരുമേനി പറഞ്ഞപ്പോൾ പറഞ്ഞു, സ്വർഗം അൽ ജന്നത്തു മിഅത്തുൻ വഇശ്റൂന സഫൻ ഉമ്മത്തി മിൻഹാ സമാനൂന സഫാ. സ്വർഗത്തിൽ 120 അണികളാണ്, അതിൽ 3-ൽ 2 അണികൾ എന്റേതാണ്. സുലുസാ അഹ്ലിൽ ജന്നതി മിൻ ഉമ്മത്തി. സ്വർഗാവകാശികളിൽ 3-ൽ 2 ഭാഗം. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, 1,24,000-ത്തോളം പ്രവാചകന്മാർ വന്നുപോയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അതിൽ ഒരു പ്രവാചകനാണ് മുഹമ്മദ് റസൂലുള്ളാഹി. 1,24,000-ൽ എല്ലാവരെയും മാറ്റി നിർത്തിയിട്ട് മുഹമ്മദ് നബിയെ മാറ്റി നിർത്തിയാൽ മുഹമ്മദ് നബിയുടെ അനുയായികൾ മാത്രം സ്വർഗത്തിലെ 3-ൽ 2 ഭാഗമാണ്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഇസ്ലാമിന്റെ പ്രമാണം അത് വിശുദ്ധ ഖുർആനാണ്. ഇസ്ലാമിന്റെ വാദം മാത്രമല്ല, ഇസ്ലാമിന്റെ പ്രമാണവും കൂടിയാണ്. അത് തെളിയിക്കാൻ ഇനി വേറെ പ്രമാണത്തിന്റെ ആവശ്യമില്ല. അത് തെളിയിക്കാൻ ഇനി വേറെ വാദപ്രതിവാദം നടത്തേണ്ട ആവശ്യമില്ല, ഡയലോഗുകളുടെ ആവശ്യമില്ല. ഖുർആൻ പാരായണം കേൾക്കലോടുകൂടി തന്നെ ഇത് ഒരു സാധാരണ മനുഷ്യന്റെ സംസാരമല്ല, ഇത് മുഹമ്മദിന്റെ സംസാരം അല്ല. മുഹമ്മദ് എത്ര കാലമായി നമ്മളോട് സംസാരിക്കുന്നു? 40 കൊല്ലമായി മുഹമ്മദിന്റെ സംസാരം നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷെ ഇന്നു മുതൽ മുഹമ്മദ് സംസാരിച്ചു തുടങ്ങിയിട്ടുള്ളത് മുഹമ്മദിന്റെ സംസാരമല്ല, അത് വേറെ തന്നെ ഒരു സംസാരമാണ്. ഇത് അവർക്കൊക്കെ തിരിഞ്ഞു. അതുകൊണ്ടാണ് ഒന്നാമത്തെ ദിവസം സഫാ കുന്നിന്റെ മുകളിൽ കൊണ്ടുപോയിട്ട് പ്രവാചകൻ കുടുംബക്കാരോട് പറഞ്ഞു, ലൗ അഖ്ബർതുക്കും ബി അന്ന ഖൈലൻ മിൻ വറാഇ ഹാദൽ വാദി തുരീദ് അൻ തുഗീറ അലൈക്കും അകുൻതും മുസദ്ദിഖിയ.
പ്രവാചകൻ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് പറയുന്ന 5 സൂക്തങ്ങൾ ഇറങ്ങിയതിന്റെ പശ്ചാത്തലത്തിൽ പരിശുദ്ധ ഖുർആൻ അവതരണത്തിന്റെ തുടക്കകാലത്ത് അവരെ വിളിച്ചുകൂട്ടി ചോദിക്കാണ്, ഈ പർവ്വത നിരകളുടെ പിന്നാമ്പുറത്തുകൂടെ ഒരു കുതിരപ്പടയാളി സംഘം നിങ്ങളെ കടന്നാക്രമിക്കാൻ വരുന്നുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അവർ എവിടെ തെളിവ്? എന്താ തെളിവ്? ചന്ദ്രനെ രണ്ട് പൊളിയാക്കണം, കൈവിരലിന്റെ ഉള്ളിൽ കൂടെ വെള്ളം വരണം. ഒരു തെളിവും ഒരാളും ചോദിച്ചിട്ടില്ല. അവർ ഏകകണ്ഠമായിട്ട് പറഞ്ഞു, നഅം മാ ജറബ്നാ അലൈക ഇല്ലാ സിദ്ഖാ. ഉറപ്പായിട്ടും വിശ്വസിക്കും. അവിടെ സൈനിക വ്യൂഹം വരുന്നുണ്ടോ ഇല്ലേ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ഒന്ന് പോയി നോക്കേണ്ട ആവശ്യം പോലും ഞങ്ങൾക്കില്ല. മുഹമ്മദാണോ പറഞ്ഞിട്ടുള്ളത് അത് ഞങ്ങൾ അംഗീകരിക്കും എന്ന് കൃത്യമായ മറുപടി കൊടുത്തതിന്റെ ശേഷം മാത്രമാണ് മുഹമ്മദ് റസൂലുള്ളാഹി രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് കാലെടുത്തു വെച്ചത്. വഇന്നീ നദീറുൻ ലക്കും ബൈന യദൈ അദാബിൻ ശദീദ്. അതാണ് ദാവത്ത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കുതിരപ്പടയാളികൾ വരുന്നുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം പറയാനല്ല ഞാൻ വന്നത്. ഞാൻ വന്നിട്ടുള്ളത് നിങ്ങളെ കണ്ണിന്റെ മുമ്പാകെ നിൽക്കുന്ന നരകത്തെക്കുറിച്ച് താക്കീത് പറയാനാണ്. അത് പറഞ്ഞപ്പോഴാണ് ഓരോരുത്തർ നേർച്ചപ്പെട്ടിയെ കുറിച്ച് ആലോചിച്ചത്. എന്റെ നേർച്ചപ്പെട്ടിയിൽ എത്ര പൈസ ഉണ്ട്? ഓരോരുത്തർ ജാറത്തെക്കുറിച്ച് ആലോചിച്ചത്, നമ്മളെ ജാറത്തിനൊക്കെ എത്ര വരുമാനം വരുന്നുണ്ട്. ഓരോരുത്തർ അവരവരുടെ രാഷ്ട്രീയ മേലാധികാരത്തെക്കുറിച്ച് ചിന്തിച്ചത്, എന്റെ രാഷ്ട്രീയ അധികാരം തകർന്നു പോകും, എന്റെ നേർച്ചപ്പെട്ടിയിലെ പണം നശിച്ചു പോകും, ഞാൻ കെട്ടിപ്പൊക്കിയിട്ടുള്ള ജാറത്തിലേക്ക് ആളുകൾ വരാതെയായി പോകും, ഞാൻ കല്യാണം കഴിച്ചിട്ടുള്ള 10 ഭാര്യമാരിൽ കുറെ ആളുകളെ ഒഴിവാക്കി വിടേണ്ടി വരും. അങ്ങനെ പല നഷ്ടബോധങ്ങളും നഷ്ടഭയങ്ങളും അവർക്കുണ്ടായപ്പോ സംഗതി നല്ലതാണ്, കറി നല്ലതാണ്, മൊല്ലാക്കക്ക് പാരണ്ട എന്ന് പറഞ്ഞ ഒരു മാനസികാവസ്ഥയിലേക്ക് അവർ കാലുമാറുന്നത്. അല്ലാതെ ഖുർആനിൽ സംശയമില്ല, മുഹമ്മദ് നബിയിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കടുക് മണി പോലും സംശയമില്ല. പ്രവാചകൻ ഒരു വേള തോന്നിപ്പോയി, എന്നെ കുറിച്ചുള്ള വല്ല സംശയമാണോ, എന്റെ വ്യക്തി ജീവിതത്തിലുള്ള വല്ല പ്രശ്നമാണോ, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുവന്നിട്ടുള്ള വേദത്തിൽ ഇവർക്ക് സംശയം ഉണ്ടായിട്ടാണോ? അങ്ങനെ വരുമ്പോ അതൊരു മനപ്രയാസാണല്ലോ. എന്തുകൊണ്ട് ഈ ജനങ്ങൾ നന്നാകുന്നില്ല? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആകുലപ്പെട്ടുകൊണ്ട് ജീവൻ കളയാൻ പോലുമായി പോയി. മനസ്സ് പൊട്ടി മരിക്കുക എന്ന് പറഞ്ഞില്ലേ, മനസ്സ് പൊട്ടി മരിക്കുന്ന ഒരവസ്ഥയിലേക്ക് പ്രവാചകൻ വന്നു. എന്റെ വ്യക്തി ജീവിതത്തിൽ വല്ല തകരാറുമാണോ? ഞാൻ കൊണ്ടുവന്ന സന്ദേശം ഇവരാരും സ്വീകരിക്കുന്നു കാണുന്നില്ല. സൂറത്തുൽ കഹ്ഫിന്റെ 6, 7, 8 സൂക്തങ്ങൾ വായിച്ചു നോക്കണം. فَلَعَلَّكَ بَاخِعٌ نَفْسَكَ عَلَى آثَارِهِمْ إِن لَّمْ يُؤْمِنُوا بِهَذَا അസഫാ. മുഹമ്മദ് നബിയെ, അങ്ങയുടെ ഹൃദയം പൊട്ടിയിട്ട് അങ്ങ് മരിക്കാനായിട്ടുണ്ട്. എന്തിനാണ് അങ്ങ് മരിക്കുന്നത്? അങ്ങയെക്കുറിച്ച് ഇവിടെ ആർക്കും സംശയമില്ല. അങ്ങ് പരമപരിശുദ്ധനാണ്. അങ്ങയുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് ഒരാൾക്ക് പോലും സംശയമില്ല. അങ്ങ് കൊണ്ടുവന്ന വേദഗ്രന്ഥത്തെക്കുറിച്ചും സംശയമില്ല. അത് എന്റെ കലാമാണ്, എന്റെ സൃഷ്ടിയല്ല. പലരും പറഞ്ഞു പോകാറുണ്ട് അറിയാതെ. ഖുർആൻ ദൈവ മറന്നുപോയി ഒരു ടൈറ്റിൽ, ഇപ്പൊ അടുത്ത് ഞാനൊരു മാസികയിൽ വായിച്ചതാ. ഖുർആൻ ദൈവ സൃഷ്ടിയല്ല, ദൈവ നിർമ്മിതിയോ എന്ന് ചോദിച്ചിട്ട് അത് നമ്മുടെ കൂട്ടത്തിൽ തന്നെ പെട്ട ആളുകൾ പറഞ്ഞു പോകുന്നതാണ്. ഖുർആനെ കുറിച്ച് ദൈവ നിർമ്മിതി എന്ന് പറയാൻ പാടില്ല. കാരണം ഖുർആൻ അള്ളാഹു സൃഷ്ടിച്ച ഒരു സൃഷ്ടിയല്ല. ഖുർആൻ അള്ളാഹുവിന്റെ വാക്കുകളാണ്. ഞാൻ ഇൻഷാ അല്ലാഹ് സമയം ഉണ്ടെങ്കിൽ അങ്ങോട്ട് വരാം. അപ്പൊ ഇത് എന്റെ വചനങ്ങളാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നിങ്ങൾ ബേജാറാവണ്ട. നിങ്ങളെ പ്രശ്നത്തിലോ എന്റെ പ്രശ്നത്തിലോ അല്ല ഈ നാട്ടുകാരുടെ പ്രശ്നം. ഈ നാട്ടുകാരുടെ പ്രശ്നം എന്താണെന്നറിയോ? ഇന്നാ ജഅൽനാ മാ അലൽ അർദി സീനത്തൻ ലഹാ ലിനബ്ലുവഹും അയ്യുഹും അഹ്സനു അമലാ. ഞാൻ ഇവിടെ ഈ ഭൗതിക ലോകത്ത് ഒരുപാട് സൗന്ദര്യങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആകർഷണീയമായ വസ്തുക്കളുണ്ട്, സ്ത്രീകളുണ്ട്, ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്, സമ്പത്തുമുണ്ട്, അധികാരമുണ്ട്, ആരോഗ്യമുണ്ട്, സൗന്ദര്യമുണ്ട്. സുയ്യിന ലിന്നാസി ഹുബ്ബു ശഹവാതി മിനൻ നിസാഇ വൽ ബനീൻ എന്ന് തുടങ്ങുന്ന സൂറത്തു ആലു ഇമ്രാനിലെ സൂക്തം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ദുന്യാവിലുള്ളതൊക്കെയും സൗന്ദര്യമാണ്. അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയാ, സൂറത്തുൽ കഹ്ഫിൽ തന്നെ പറഞ്ഞു. അതുകൊണ്ട് അത് ഞാൻ വെറുതെ ഉണ്ടാക്കിയതല്ല, അത് കുറെ ആളുകളെ പരിശോധിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. ലിനബ്ലുവഹും അയ്യുഹും അഹ്സനു അമലാ. സ്ത്രീകളെ കണ്ടിട്ട് ഞരമ്പ് രോഗം ബാധിക്കുന്ന ആളുകളുണ്ടോ? സമ്പത്ത് കണ്ടിട്ട് മതിമറന്നു പോകുന്നവരുണ്ടോ? രാഷ്ട്രീയ അധികാരത്തിന്റെ പേരിൽ മർദ്ദകന്മാരും പീഡകന്മാരും നീതി നിഷേധകന്മാരുമായി ജീവിക്കുന്നവരുണ്ടോ? പരിശോധിക്കാൻ വേണ്ടി തന്നെയാണ്. സമ്പത്ത് കൊണ്ട് പരിശോധിക്കും, ദാരിദ്ര്യം കൊണ്ട് പരിശോധിക്കും. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഫഖ്രി വൽ ഗിനാ. സമ്പത്തിന്റെ ഫിത്നയിൽ നിന്ന് മാത്രമല്ല, സമ്പത്തില്ലായ്മയുടെ ഫിത്നയിൽ നിന്നും പ്രവാചകൻ കാവൽ ചോദിച്ചിട്ടുണ്ട്. സമ്പത്തിന് ഫിത്ന ഉണ്ടെന്ന് പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും സമ്പത്തിന് കുറച്ച് തകരാറുള്ളതുകൊണ്ടാണ്. സമ്പത്തിനൊരു തകരാറുമില്ല. സ്ത്രീകളുടെ ഫിത്ന എന്ന് പറയുമ്പോൾ ചില ആൾക്കാർ വിചാരിക്കും സ്ത്രീകൾ പറ്റ മോശക്കാർ. സ്ത്രീകൾക്കൊരു കുഴപ്പമില്ല. സ്ത്രീകൾ ഉണ്ടായിരിക്കൽ ഫിത്തനയാണ്, സ്ത്രീകൾ ഇല്ലാതിരിക്കലും ഫിത്തനയാണ്. രണ്ടു നിലക്കും ഫിത്തനയുണ്ട്. വലനബ്ലുവന്നക്കും ബിനഖ്സിൻ മിനൽ ജൂഇ വൽ ഖൗഫി. ഖുർആൻ പറഞ്ഞില്ലേ, ദാരിദ്ര്യം കൊണ്ട് പോലും നിങ്ങളെ പരിശോധിക്കും, സമ്പത്ത് കൊണ്ട് പരിശോധിക്കും, ആരോഗ്യം കൊണ്ട് പരിശോധിക്കും, രോഗം കൊണ്ട് പരിശോധിക്കും. അപ്പോൾ ഞാൻ ഈ നൽകിയിട്ടുള്ള വസ്തുക്കളെല്ലാം അവർക്ക് സൗന്ദര്യമായിട്ട് നൽകിയതാണ്, അവരെ പരിശോധിക്കാൻ വേണ്ടി. അപ്പോൾ എന്തായി? ആ പരിശോധനയിൽ പരാജയപ്പെട്ടു പോയി. ഇത് നമ്മളെ പരിശോധിക്കാൻ വേണ്ടി തന്നതാണെന്ന് അവർ മനസ്സിലാക്കിയില്ല.
ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വരന്മാരിൽ കോടീശ്വരനായ, ലോകത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ തമ്പുരാക്കന്മാരിൽ ഏറ്റവും വലിയ ആളായിരുന്ന ഒരു കാലഘട്ടത്തിൽ ലോകത്തെ മുഴുവനും ഭരിച്ചു കൊണ്ടുപോയ സുലൈമാൻ ഇബ്നു ദാവൂദ് അലാ നബിയിനാ വ അലൈഹിമസ്സലാത്തു വസ്സലാം മഹാനവറുകൾ പറയാണ്, ഹാദാ മിൻ ഫദ്ലി റബ്ബി ലിയബ്ലുവനീ അഷ്കുറു അം അക്ഫുറു. ഈ ലോകം മുഴുവനും ഞാനാണ് ഭരിച്ചു കൊണ്ടുപോകുന്നത്, പക്ഷെ ഇത് എന്റെ സ്വന്തം പ്രൗഢിയല്ല, ഇത് എന്റെ സ്വന്തം തറവാടിത്തമല്ല, മറിച്ച് ലിയബ്ലുവനീ അഷ്കുറു അം അക്ഫുറു, ഞാൻ നന്ദിയുള്ളവനാണോ നന്ദി കെട്ടവനാണോ ഇത് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ്. മുഹമ്മദ് നബിയെ, നിങ്ങൾ ബേജാറാവണ്ട, നിങ്ങളെ വേദഗ്രന്ഥത്തിലും സംശയവുമില്ല, നിങ്ങളെ വ്യക്തിശുദ്ധിയിലും സംശയമില്ല. പക്ഷേ അവരെ കണ്ണിന്റെ മുമ്പിലുള്ള സമ്പത്തും അധികാരവും സ്ത്രീകളും കുട്ടികളും റബ്ബർ എസ്റ്റേറ്റ് കാരക്കത്തോട്ടങ്ങളും അവരെ ഭ്രമിപ്പിച്ചു കളഞ്ഞു. എന്നാൽ അങ്ങനെ ഭ്രമിക്കേണ്ടതുണ്ടോ? പരിശുദ്ധ ഖുർആനിലെ ഒരുപാട് സ്ഥലങ്ങളിൽ കാണാൻ കഴിയും. സൂറത്ത് ആലു ഇമ്രാനിന്റെ 16-ലും 116-ലും 8-ലും 116-ലും കാണാം. ഇന്നല്ലദീന കഫറു ലൻ തുഗ്നിയ അൻഹും അംവാലുഹും വലാ ഔലാദുഹും. അള്ളാഹുവിൽ നിന്ന് ഒരു നിലക്കും അവരുടെ സമ്പത്തുക്കളും അവരുടെ സന്താനങ്ങളും അവർക്ക് ഉപകാരപ്പെടുകയില്ല. ഒന്നാമത്തെ പ്രബോധിത സമൂഹത്തിലെ ഒന്നാമത്തെ കുറ്റവാളി, പരിശുദ്ധ ഖുർആൻ പേരെടുത്തു പറഞ്ഞിട്ടുള്ള ഒരേ ഒരു കുറ്റവാളി ഈ സമുദായത്തിലെ വിശുദ്ധ ഖുർആൻ പേരെടുത്തുകൊണ്ട് പറഞ്ഞ, അതും സ്വന്തം പേര് പറഞ്ഞിട്ടില്ല, ഓമന പേരാ പറഞ്ഞത്. സ്വന്തം പേര് വളരെ മോശപ്പെട്ട പേരാ, അബ്ദുൽ ഉസ്സ എന്നാണ്. വിഗ്രഹത്തിന്റെ അടിമ. വിഗ്രഹത്തിന് അടിമ ഉണ്ടാകാൻ പാടില്ല, വിഗ്രഹത്തിന് അടിമ ഉണ്ടാകാൻ പാടില്ല, ഒരു മൗനം സമ്മതം പോലും കൊടുക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തബ്ബത്തി യദാ അബീ ലഹബിൻ വ തബ്ബ്, ഓമനപ്പേരാ പറഞ്ഞത്. ആ ഓമനപ്പേര് എങ്ങനെ അദ്ദേഹത്തിന് കിട്ടിയത് അതൊന്നും ഞാൻ ഇവിടെ ചർച്ചയ്ക്ക് എടുക്കുന്നില്ല. അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞപ്പോ അള്ളാഹു ഖുർആൻ എന്താ പറഞ്ഞത്? മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. സഫാ കുന്നിന്റെ മുകളിൽ ഒരുമിച്ച് കൂടിയിട്ടുണ്ടായിരുന്ന സംബോധിതരിൽ ഒരാളായിരുന്നു അബൂലഹബ്. അദ്ദേഹമാണ് പറഞ്ഞത് തബ്ബൻ ലക യാ മുഹമ്മദ് അലിഹാദ ജമാഅതന എന്ന് പറഞ്ഞിട്ടുള്ള അബൂലഹബിന്റെ തകരാറ് മുഹമ്മദ് നബിയെ കുറിച്ചുള്ള സംശയമല്ല, വിശുദ്ധ ഖുർആനെ കുറിച്ചുള്ള സംശയമല്ല. പിന്നെ എന്താണ്? നേർച്ചപ്പെട്ടിയുടെ ഭണ്ഡാരപ്പെട്ടിയുടെ മുകളിലായിരുന്നു മൂപ്പര് അന്തി ഉറങ്ങിയിരുന്നത്. പരിശുദ്ധ കാബാലയത്തിന്റെ നേർച്ചപ്പെട്ടി അബൂലഹബിന്റെ കയ്യിലായിരുന്നു. ഇത് കണ്ട പോലെ തോന്നിയ പോലെ അവനവന്റെ ഇഷ്ടം പ്രകാരം ചെലവഴിക്കാനും കട്ടുമുടിക്കാനുമുള്ളതാണ് എന്ന മനോഭാവത്തിൽ ജീവിക്കുന്ന ഒരാളെ മുമ്പിൽ വന്നുകൊണ്ട് അള്ളാഹുവിന്റെ വേദങ്ങൾ ഓതിക്കൊടുത്താൽ അയാളെ തലമണ്ടയിലേക്ക് അത് കയറുകയില്ല. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അബൂലഹബിനെ കുറിച്ച് പരാമർശിച്ചപ്പോൾ രണ്ടാമത് പറഞ്ഞു, മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ. അവന്റെ ഒരു സമ്പത്തും ഒരു കടുകുമണി പോലും ഉപകാരപ്പെടുകയില്ല. ദുനിയാവ് തന്നെ ഉപകാരപ്പെടില്ല, പരലോകത്ത് നിന്നിട്ടല്ലേ. അതുകൊണ്ടാണ് സൂറത്തു അൽ കഹ്ഫിന്റെ 8-ൽ എന്ന് പറഞ്ഞു, വഇന്നാ ലജാഇലൂന അലൈഹ സഈദൻ ജുറുസാ. നിങ്ങൾ ഭ്രമിച്ചു പോകേണ്ടതില്ല. നിങ്ങൾ ഈ കാണുന്ന എല്ലാ സംഗതിയും ഉണ്ടല്ലോ, നിങ്ങൾ ഈ കാണുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും ഞാൻ നിമിഷ നേരം കൊണ്ട് തല്ലി തകർത്ത് തരിപ്പണമാക്കി ചാരമാക്കി മാറ്റും. വഇന്നാ ലജാഇലൂന മാ അലൈഹ സഈദൻ ജുറുസാ. ഞാൻ മലയാളത്തിൽ പറഞ്ഞില്ലേ തല്ലി തകർക്കുന്ന, അതന്നെ അറബിയിൽ സഈദ് ജുറുസ് എന്ന് പറഞ്ഞ സഈദ് എന്ന് പറഞ്ഞ നിരപ്പാക്കുക, അടിച്ച് നിരപ്പാക്കുക എന്ന് മലയാളത്തിൽ പറയില്ലേ? അള്ളാഹ് അറബിയിൽ പറഞ്ഞു വഇന്നാ ലജാഇലൂന മാ അലൈഹ സഈദൻ ജുറുസാ. അടിച്ച് നിരപ്പാക്കി വെണ്ണീർ പൊടികളാക്കി മാറ്റിക്കളയും. അവരുടെ സന്താനങ്ങൾ, അവരുടെ ഭാര്യമാർ, അവരുടെ ഭർത്താക്കന്മാർ, അവരുടെ ബിസിനസ് സാമ്രാജ്യങ്ങൾ, അതിൻ്റെ ഒന്നും പേരിൽ അവർക്ക് ഭ്രമം ഉണ്ടാവേണ്ടതില്ല. അതുകൊണ്ട് മുഹമ്മദ് നബിയെ കുറിച്ച് ഒരു സംശയവുമില്ല, വിശുദ്ധ വേദത്തെക്കുറിച്ച് ഒരു സംശയവും.